hamas ബന്ദികളാക്കിയവരുടെ ബന്ധുക്കൾ Israel യുദ്ധകാല മന്ത്രിസഭാംഗം ബെന്നി ഗാൻസിന്റെ വീടിന് മുന്നിൽ പ്രതിഷേധം നടത്തി. റിസർവ് സൈനികരും സാമൂഹിക പ്രവർത്തകരും പ്രതിഷേധത്തിൽ പങ്കുകൊണ്ടു. ബന്ദി കൈമാറ്റത്തിന് ധാരണയിലെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ മന്ത്രി രാജിവെക്കണമെന്ന് സമരക്കാർ ആവശ്യപ്പെട്ടു. സർക്കാർ രാജ്യത്തിന്റെ സുരക്ഷ അപകടത്തിലാക്കുകയാണെന്നും ജനങ്ങൾക്ക് ഭരണകൂടത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ടതായും പ്രതിഷേധക്കാർ പറഞ്ഞു. കൂടാതെ യുദ്ധത്തിൽ ദുരിതമനുഭവിക്കുന്ന പലസ്തീനികൾക്ക് ഭക്ഷണവുമായി മാർച്ച് നടത്തിയ ജൂത പുരോഹിതന്മാരെ കസ്റ്റഡിയിലെടുത്ത് Israel പോലീസും രംഗത്തെത്തി. യുദ്ധം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഗാസയിലെ ബൈത്ത് ഹനൂനിലേക്ക് സമാധാനപരമായി മാർച്ച് നടത്തിയ പുരോഹിതരെയാണ് കസ്റ്റഡിയിലെടുത്തത്. സംഭവത്തിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചു. അതേസമയം കിഴക്കൻ ജെറുസലേമിലെ അനധികൃത കുടിയേറ്റ വ്യാപന പദ്ധതിയുമായി Israel സർക്കാർ മുന്നോട്ടു പോകുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ബൈത്ത് സഫാഫ, ഷറഫാത്ത് എന്നിവിടങ്ങളിൽ ആയിരക്കണക്കിന് കുടിയേറ്റ ഭവനങ്ങൾ നിർമ്മിക്കാനാണ് പദ്ധതി. കുടിയേറ്റ വ്യാപന പദ്ധതി സമാധാന ശ്രമങ്ങളെ തകർക്കുമെന്ന് അമേരിക്ക ഉൾപ്പെടെ മുന്നറിയിപ്പ് നൽകിയിട്ടും Israel പിൻവാങ്ങുന്നില്ല എന്നതാണ് സത്യം. അതേസമയം Israel സൈനിക വാഹന വ്യൂഹത്തിന് നേർക്ക് Hezbollah നടത്തിയ ആക്രമണത്തിൽ ഇസ്രയേലി പൗരനും കൊല്ലപ്പെട്ടിരുന്നു. ടാങ്ക് വേധ മിസൈലുകളും ഷെല്ലുകളും ഉപയോഗിച്ചായിരുന്നു ആക്രമണം. 2 വാഹനങ്ങൾ തകർത്തതായി Hezbollah അറിയിച്ചിട്ടുണ്ട്. ആക്രമണത്തിൽ ഒരാൾക്ക് പരിക്കേറ്റതായും ചികിത്സയിലിരിക്കെ മരിച്ചതായും Israel സൈന്യം പറയുന്നുണ്ട്. ലെബനൻ അതിർത്തിയിലെ തർക്കഭൂമിയായ ഹാർദോവിലായിരുന്നു ആക്രമണം നടന്നത്. കഴിഞ്ഞ ദിവസം Israel റഫേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 5 പേരാണ് കൊല്ലപ്പെട്ടത്. മധ്യഗാസയിൽ Israel നടത്തിയ ടാങ്ക് ഷെല്ലിംഗിൽ 4 പേരും കൊല്ലപ്പെട്ടു. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതിനിടെ കഴിഞ്ഞ ദിവസം ഏദൻ കടലിടുക്കിലൂടെ കടന്നുപോയ കപ്പലിന് നേർക്ക് houthi കളുടെ ആക്രമണവും ഉണ്ടായി. ഗാസയിൽ യുദ്ധം ആരംഭിച്ചത് മുതൽ Hezbollah യും ഇസ്രയേലി സൈന്യവും തമ്മിൽ ലെബനൻ അതിർത്തിയിൽ ദിവസവും വെടിവയ്പ് ഉണ്ടാകാറുണ്ട്. അടുത്തിടെ Israel Hezbollah യുടെ ഉന്നത തീവ്രവാദി നേതാക്കളെ ലക്ഷ്യം വെച്ചതോടെയാണ് ലെബനൻ അതിർത്തിയിലും വെടിവയ്പ് രൂക്ഷമായത്. വെടിവയ്പിൽ ഇരുഭാഗത്തും ആൾനാശമുണ്ടാക്കിയിട്ടുണ്ട്. 10 സാധാരണക്കാരും 12 സൈനികരും Hezbollah യുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി Israel പറയുന്നുണ്ട്. ലെബനനിൽ 350-ൽ അധികം പേരാണ് കൊല്ലപ്പെട്ടത്. കൂടാതെ Israel ഇന്റെ സുരക്ഷ അപകടത്തിലാണെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും അറിയിച്ചു. Israel ഇന് 900 കോടി ഡോളറിന്റെ സഹായം നൽകുന്ന ബില്ലിൽ ഒപ്പുവെച്ചതിന് ശേഷമാണ് ബൈഡന്റെ ഈ പ്രതികരണം. ഗാസയിൽ ക്രൂരമായ ആക്രമണം തുടരുന്ന Israel ഇന് 1500 കോടി ഡോളറിന്റെ കൂടി ആയുധ സഹായം നൽകാനും ബില്ലിൽ വ്യവസ്ഥയുണ്ട്. Israel ഇന്റെ സുരക്ഷ അപകടത്തിലാണ്. ഇറാനും അവരെ പിന്തുണയ്ക്കുന്ന തീവ്രവാദികൾക്കുമെതിരെ സ്വയം പ്രതിരോധിക്കാൻ Israel ഇന് എന്താണ് ആവശ്യമെങ്കിൽ അത് ഞാൻ ഉറപ്പുവരുത്തും, ബൈഡനാണ് ഇപ്രകാരം പറഞ്ഞത്. ഗാസ സിറ്റിയിലെ ഇന്റർനാഷണൽ കമ്മിറ്റി ഓഫ് റെഡ് ക്രോസിന്റെ സ്ഥാപനത്തെ ലക്ഷ്യമിട്ട് Israel നടത്തിയ ആക്രമണത്തിൽ കുറഞ്ഞത് 3 പേർ കൊല്ലപ്പെട്ടതായി palestine മെഡിക്കൽ വൃത്തങ്ങൾ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ICRCയുടെ അഭയകേന്ദ്രത്തിൽ ആയിരിക്കുമ്പോൾ Israel യുദ്ധവിമാനം ആക്രമിച്ചതിനാൽ 3 മൃതദേഹങ്ങളെങ്കിലും പ്രാദേശിക ആശുപത്രിയിലേക്ക് മാറ്റിയതായി മെഡിക്കൽ സ്രോതസ്സുകളും പറഞ്ഞിട്ടുണ്ട്. സംഭവത്തെക്കുറിച്ച് ICRC ഇതുവരെ പ്രതികരിച്ചിട്ടില്ലെന്ന് സിൻഹുവ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരുന്നു. കൂടാതെ 2023 ഒക്ടോബർ 7-ന് തെക്കൻ Israel അതിർത്തിയിലൂടെ ഹമാസ് നടത്തിയ ആക്രമണത്തിനെതിരെ പ്രതികാരം ചെയ്യുന്നതിനായി ഗാസ മുനമ്പിൽ ഹമാസിനെതിരെ Israel വലിയ തോതിലുള്ള ആക്രമണം നടത്തുകയാണിപ്പോഴും. ഈ സമയത്ത് ഏകദേശം 1200 പേർ കൊല്ലപ്പെടുകയും 200 പേരിലധികം പേർ ബന്ദികളാക്കുകയും ചെയ്തു. News desk, Keralakaumudi.